അയ്യപ്പാവേലി കുഴഞ്ഞിടുന്നു. മലമുകളിൽ വാഴും ദേവ അയ്യപ്പ, മനസ്സിൽ നീ കുടികൊള്ളേണം. അയ്യപ്പ, മനസ്സിൽ നീ കുടികൊള്ളേണം.
ശബരിമലയിൽ മണ്ഡലപൂജയ്ക്കുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു. രാവിലെ 7 മണിക്ക് ആറന്മുള കിഴക്കേ നടയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര പൂർണ്ണമായും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് മുന്നോട്ട് പോകുക. ആറന്മുള ക്ഷേത്രത്തിൽ പുലർച്ചെ 5 മുതൽ 6:30 വരെ ഭക്തർക്ക് തങ്കഅങ്കി ദർശനത്തിനും അനുവാദമുണ്ടായിരുന്നു. തിരുവിതാംകൂർ മഹാരാജാവ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ശബരിമലയിൽ സമർപ്പിച്ചതാണ് തങ്കഅങ്കി. അതേസമയം നേരത്തെ നിശ്ചയിച്ച സ്വീകരണ സ്ഥലങ്ങളിൽ മാത്രമേ രഥഘോഷയാത്ര നിർത്തുകയുള്ളൂ. ഭക്തർ കൂട്ടം കൂടി നിൽക്കുന്നയിടങ്ങളിൽ മുൻകാലത്തേതുപോലെ നിർത്തില്ല. 25-ാം തീയതി ഉച്ചയ്ക്ക് 1:30-ക്ക് ഘോഷയാത്ര പമ്പയിൽ എത്തിച്ചേരും. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് ശരംകുത്തിയിലെത്തുമ്പോൾ ആചാരപരമായ സ്വീകരണം നൽകി ദേവസ്വം ബോർഡ് സ്വീകരിക്കും. തുടർന്ന് thanka anki സന്നിധാനത്തെത്തിക്കും. വൈകിട്ട് ശബരിമല ശ്രീധർമ്മശാസ്താവിന് thanka anki ചാർത്തിയാകും ദീപാരാധന. 26-ന് ഉച്ചയ്ക്ക് thanka anki ചാർത്തി മണ്ഡലപൂജയും നടക്കും.
കോവിഡ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ആൾക്കൂട്ടം പരമാവധി കുറച്ചുകൊണ്ട് ഈ thanka anki ഘോഷയാത്ര ഇന്ന് ഇവിടെ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. മുൻ വർഷങ്ങളിലൊക്കെ ആയിരക്കണക്കിന് ആളുകൾ ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുമായിരുന്നു. ദേവസ്വം ബോർഡിൻ്റെയും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഒക്കെ കർശനമായ നിയന്ത്രണത്തിൻ്റെ ഫലമായിട്ട് പരമാവധി ഭക്തജനങ്ങളെ കുറച്ചുകൊണ്ട് സന്നിധാനത്ത് ഇത് 25-ാം തീയതി എത്തുന്നതുവരെയും യാതൊരുവിധ കോവിഡ് മാനദണ്ഡ ലംഘനവും ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ പരിപാടി തുടരുന്നതാണ്.
News desk, Keralakaumudi.